ആ അതാ കണ്ട ഒരാൾ വരുന്നത് ചെരുപ്പൊക്കെ ഇട്ടിട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മളെ കൂടെ വരാൻ ബഹളവും, തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ചാടി ഇറങ്ങും, എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തേ മോളെ? ഏ എന്ത്
എന്തെങ്കിലും കൊടുന്ന എന്തെങ്കിലും കൊടുന്ന
എന്ത് കൊണ്ടുവരണേ? ഏ എന്ത് കൊണ്ടുവരണേ? എന്താണ്? ഏ നിക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എന്താണ് എന്ത് കൊണ്ടുവന്നേ?
ഇത് കൊണ്ടുവന്നിരിക്കണ
ഏ എന്താ നോക്കണ്? അവിടെ നിക്ക് നീറ, അവിടെ നിക്ക്. എന്താണ് വേണ്ടത്?
അതെ, അങ്ങനെ നിൽക്കട്ടെ.
ഏത്? ഇന്റെ അടുത്ത്
അവിടെ എന്താ
അവിടെ നിക്ക്. എന്താ എനിക്ക് വേണ്ടത്?
ഞാൻ എന്റെ കണ്ണു പൊട്ടിയേക്കണ്.
കണ്ണ് പൊട്ടിക്കണ? എന്നാ കണ്ണ് ശരിക്ക് പൊട്ട് നിക്ക്. ആ രണ്ട് കയ്യും നിട്ട് കണ്ണ് പൊട്ടിയിട്ട് ഞാൻ കയ്യിൽ വെച്ചേട്ടെ. എന്താണ് സന്തോഷായ? ഏ നല്ല സന്തോഷായ? ഉം
ഇത് കൊടുക്കാത്തത്
ഇങ്ങനെ വീട്ടില് നമ്മളെവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇതേപോലെ പിള്ളേര് പിന്നെ വല്ല പാക്കറ്റോ മിഠായി എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷവും എന്ത് അത് എല്ലാവർക്കും ഒരു ഇതൊക്കെ ഉണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാവും ഇതേപോലെ.
തുടങ്ങി, എന്റെ പൊട്ടാൻ തുടങ്ങി, പൊട്ടാൻ തുടങ്ങി. ഇവിടെ വീകു,
ഏ എന്ത് വീണു മോളെ?
ഇവിടെ ഇവിടെ
ഇതിപ്പോ ഹാപ്പിയായ എന്നാ എല്ലാവരോടും thank you പറയും. ഇങ്ങോട്ടൊക്കെ ഇതാ ഇവിടെ ദാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എന്താ പറയാ?
സബ്സ്ക്രൈബ് ചെയ്യാ,
നിക്ക്, ചാനൽ കാണുന്നവരോട് എന്താ പറയാനുള്ളത് പറയും. ഇങ്ങോട്ട് നോക്ക്,
ബെല്ലൈക്കൺ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ
ഇങ്ങോട്ട് നോക്കി പറ.
ബെല്ലൈക്കൺ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
പിന്നെ
തൊട്ടടുത്ത് ബെല്ലൈക്കൺ,
ഇത് ഇവിടെ നോക്കി പറയും മോളെ.
തൊട്ടടുത്ത് ബെല്ലൈക്കൺ,
ആ ഉറക്കെ പറ, കേൾക്കണില്ല.
തൊട്ടടുത്ത് ബെല്ലൈക്കൺ ചെയ്യാ. ഇതെന്താ പൊളിച്ചത്?
അതാ എനിക്ക് അതന്നെ പറയാനുള്ളൂ. ഇത് പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്ന് അങ്ങനെയൊന്നും ചോദിക്കാനില്ല.
എല്ലാവർക്കും സുഖല്ലേ?
ഏ അത് ഞാൻ പൊളിച്ചത്.
ഇത് പൊളിച്ചതാ.
ഇത് ചോദിക്ക്,
എല്ലാവർക്കും സുഖല്ലേ?
അനക്ക് സുഖാണോ? അത് പറഞ്ഞു കൊടുക്ക. അനക്ക് സുഖാണോ?
എനിക്ക് സുഖാണ്.
ഇജ്ജ് അംഗനവാടി പോണ്ടോ?
ഞാൻ അങ്ങനെ പോവില്ല,
പോല പോന്ന് പറയും.
പോവില്ല,
കുറച്ച് കഴിഞ്ഞാ പോന്ന് പറയും.
പോവില്ല,
അയ്യ, കുറച്ച് കഴിഞ്ഞാ പോന്ന് പറയില്ല.
പോവില്ല.
ഏ എന്നാ പിന്നെ കാണാന്ന് പറയും. അംഗനവാടിയിലൊക്കെ പോണ നല്ല കുട്ടിയായിട്ട് കാണാന്ന് പറയും. പറയും, അത് ഞാൻ പൊട്ടിച്ചേരാം. അംഗനവാടിയിലൊക്കെ പോണ നല്ല കുട്ടിയായിട്ട് ഞാൻ മാറും കുറച്ച് ദിവസം കഴിഞ്ഞാലെന്ന് പറയും. പറയും.
ഞാൻ കുറച്ച് ദിവസം അംഗനവാടി പോകുമ്പോ ഞാൻ മാറും.
എന്ത് മാറുന്ന്?
ഞാൻ മാറും.
ഉം സ്കൂളിൽ പോവോ ജി?
ഞാൻ സ്കൂളിൽ പോകില്ല.
സ്കൂളിൽ പോവില്ലേ?
എനിക്ക് സ്കൂളിൽ പോകും, ടൂറൊക്കെ പോകണം.
ടൂറൊക്കെ പോണല്ലേ? ഇപ്പൊ താത്ത ടൂർ പോയപ്പോ ഇജ്ജ് കരഞ്ഞിരുന്നില്ലേ?
അപ്പച്ചി അപ്പച്ചി അച്ഛൻ എന്നെ ടൂറ് കൊണ്ടുപോയിട്ടും കൂടി.
ഇത്താത്ത ടൂർ പോയപ്പോ ഇജ്ജ് കരഞ്ഞിരുന്നില്ലേ?
ആ അത് വെറുതെ ചാടി പറയാൻ പറയാൻ കുത്തി പൊട്ടിച്ച്
എന്തിനാ?
ഇപ്പൊ പാക്കറ്റ് പൊട്ടിച്ചെന്നാ ഇജ്ജ് തിന്നുവോ? എന്നാ.
തന്നെ കൊണ്ടു.
ഓ, താത്താനോട് നല്ല സ്നേഹമുണ്ട്. ഇത് താത്താക്ക് വേണ്ടി മാറ്റി വെക്കണ ഒരു മോള്. എടുത്ത് വെക്കുവോ താത്താക്ക്? അപ്പം എന്നാ എല്ലാവരോടും ടാറ്റ പറയും, പിന്നെ കാണാറി.
ടാറ്റാ.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും, ഇവിടെ നോക്കി പറയും,
എല്ലാരും കാണാ, ടാറ്റാ.
പിന്നെ കാണാറി.
പിന്നെ കാണാ, ടാറ്റാ. എനിക്ക് കാണിച്ചുള്ളത് എനിക്ക്.